നമസ്കാരം. മോദി സർക്കാരിന്റെ ഭരണവും വിവിധ മേഖലകളിലെ വികസനങ്ങളുമെല്ലാം കഴിഞ്ഞ 10 വർഷത്തിനിടെ ജനങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി narendra modi അധികാരത്തിലേറിയത്. narendra modiയെ പോലെ ഒരു കരുത്തുറ്റ നേതാവിനെ തങ്ങളുടെ രാജ്യത്തിനും ആവശ്യമാണെന്ന് പറഞ്ഞ് മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരും പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല പാർട്ടികളിൽ നിന്ന് പോലും മോദിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നേതാക്കന്മാർ സ്വന്തം പാർട്ടി വിട്ട് BJPയിൽ ചേരുന്നതും നമ്മൾ കാണുന്നതാണ്. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ ജനപ്രിയമായ ആഗോള നേതാക്കളുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ആഗോള ജനപ്രീതിയിൽ US president Joe ബൈഡനെയും പുതുതായി നിയമിതനായ UK പ്രധാനമന്ത്രി keirstarmerെയും പിന്തള്ളി പ്രധാനമന്ത്രി narendra modi ഒന്നാമത് എത്തിയിരിക്കുകയാണ്. ആഗോള നേതാക്കളുടെ പ്രധാന തീരുമാനങ്ങൾ ട്രാക്ക് ചെയ്യുന്ന ഇന്റലിജൻസ് സ്ഥാപകമായ മോർണിംഗ് കൺസൾട്ടാണ് ഏറ്റവും പുതിയ റാങ്കിംഗ് പുറത്തുവിട്ടത്. ജൂലൈ 8 മുതൽ 14 വരെയുള്ള കാലയളവിൽ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് survey. survey അനുസരിച്ച് 69% പേരുടെ അംഗീകാരത്തോടെ പ്രധാനമന്ത്രി narendra modi ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ 63% പേരുടെ അംഗീകാരത്തോടെ Mexican president Andres Manuel Lopez Obrador രണ്ടാം സ്ഥാനത്തെത്തി. 25 ലോക നേതാക്കളുടെ പട്ടികയിൽ ജപ്പാൻ പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദയാണ് 16% അവസാനമെത്തിയത്. മോർണിംഗ് കൺസൾട്ടിന്റെ മുൻ സർവേകളിലും ആഗോള റേറ്റിംഗിൽ പ്രധാനമന്ത്രി മോദി തന്നെയായിരുന്നു ഒന്നാം സ്ഥാനം നേടിയത്. അതേസമയം US president Joe ബൈഡന് 39%വും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് 29%വും UK പ്രധാനമന്ത്രി keirstarmerിന് 45%വും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന് 20%വുമാണ് അംഗീകാരം നേടാനായത്. ലോകമെമ്പാടും ഇന്ന് ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരേ ഒരു രാഷ്ട്രീയ നേതാവാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi. തങ്ങൾ narendra modiയുടെ ആരാധകരാണെന്ന് നിരവധി ലോക നേതാക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തിടെ മറ്റൊരു രാഷ്ട്രീയ നേതാക്കൾക്കും നേടാനാകാത്ത ഒരു നേട്ടം കൂടി പ്രധാനമന്ത്രി narendra modi സ്വന്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള അന്താരാഷ്ട്ര നേതാവാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi. മോദിയെ എക്സിൽ ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം 100 മില്യൺ കടന്നു എന്ന വാർത്ത ഇടയ്ക്ക് വൻതോതിൽ ചർച്ചയായിരുന്നു. ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ രാഷ്ട്രീയക്കാരെ മാത്രമല്ല, വിരാട് കോഹ്ലിയെയും നെയ്മർ ജൂനിയറും അടക്കമുള്ള കായിക താരങ്ങളെയും കടത്തിവെട്ടിക്കൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi എക്സിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള അന്താരാഷ്ട്ര നേതാവായി മാറിയത്. ഇതെല്ലാം പ്രധാനമന്ത്രി narendra modiയോട് ജനങ്ങൾക്കുള്ള സ്നേഹവും ആരാധനയുമാണ് എടുത്തു കാണിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.